ഗണപതിനെ പൂജ ചെയ്യുന്നതോ ഗണപതിനെ തൊഴുന്നതോ ഗണപതി ഹോമം ചെയ്യുന്നതോ ഗണപതിനെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഗണപതിനെ അറിയാതെ ഇപ്പോൾ എങ്ങനെ ഉണ്ടോ അതിനെ അങ്ങനെ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്ല.
ഗണപതിയെ പൂജ ചെയ്യാൻ ഉള്ള കാരണം എന്താണ്? ഗണപതിയെ പൂജ ചെയ്യുന്നതിനുള്ള പ്രാധാന്യം എന്താണ്? എന്ത് നമ്മൾ എന്ത് സബ്ജക്റ്റ് നോക്കിയാലും എന്ത് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞാലും ജ്യോതിഷന്മാർ ആദ്യം പറയുന്നത് നിങ്ങളുടെ വിഘ്നങ്ങൾ അകറ്റുമെന്നാണ് പറയുന്നത്. നമ്മളോടൊപ്പം ഇന്നുള്ളത് ബ്രഹ്മവിദ്യാപീഠം തൃപ്പൂണിത്തുറ ആശ്രമത്തിലെ യശസ്വി രാമകൃഷ്ണ സ്വാമിജിയാണ്. സ്വാമിജി, എ ബി സിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ ഒരു ക്വസ്റ്റ്യൻ കുറച്ച് റെലവൻ്റായിട്ട് പല ഭാഗങ്ങളിലും കേൾക്കുന്നുണ്ട്. സ്വാമിജിയുടെ വിശദീകരണം എന്താണ്?
ഗണപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടം എന്നാണ് അർത്ഥം. പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കൺട്രോൾ ചെയ്യുന്ന ആളാണ് പതി. ഇപ്പം നമ്മൾ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉല ലോകത്തിനെ, പ്രപഞ്ചത്തിനെ അറിയുന്നത്. കണ്ണുകൊണ്ട് നമ്മൾ രൂപങ്ങളെ അറിയണു. അതേമാതിരി മൂക്കുകൊണ്ട് മണം, നാക്കുകൊണ്ട് രുചി, ചെവി കൊണ്ട് ശബ്ദം, സ്കിൻ കൊണ്ട് സ്പർശനം. അങ്ങനെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ശബ്ദ, സ്പർശ, രൂപ, രസ, ഗന്ധം. ഇതിനെ നമ്മൾ അറിയണു. അപ്പോൾ അറിയണു എന്ന് പറയുമ്പോൾ എങ്ങനെ അറിയണു? കണ്ണ് വന്ന് നമ്മുടെ അടുത്ത് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണ് പറയുന്നില്ല, ഇത് ഇന്നതാണ് ഇത് ഇന്നതാണ് എന്ന് കണ്ണ് പറയുന്നില്ല. അതേമാതിരി മൂക്ക് കൊണ്ട് മണന്നാലും മൂക്കും നമ്മുടെ അടുത്ത് വന്ന് പറയുന്നില്ല. നാക്ക് കൊണ്ട് രുചിച്ചാലും ഇത് കയ്പാണ്, ഇത് എരിവാണ്, ഉപ്പാണ് എന്ന് നാക്കും നമ്മുടെ അടുത്ത് വന്ന് പറയുന്നില്ല. അതേമാതിരി സ്കിന്നും അതേമാതിരി അത് അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളും നമ്മുടെ അടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇത് കൂടാതെ മൂന്ന് മൂന്നെണ്ണം അകമേയുണ്ട്, അന്തഃകരണം എന്ന് പറയും. അത് മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അങ്ങനെ അഞ്ചും മൂന്നും എട്ട്, ഇതാണ് ഈ അഷ്ടദ്രവ്യം എന്ന് പറയുന്നത്. അപ്പോൾ കൺ ഈ എട്ടും ഈ എട്ടും ശുദ്ധമായി എട്ടും ശുദ്ധമായി കഴിഞ്ഞാൽ എട്ടിനെയും കൺട്രോൾ ചെയ്യുന്ന ഇതിന് പേരാണ്, ഈ എട്ടിന് പേരാണ്, എട്ടിന് പേരില്ല, ഒന്നിനും ഒന്നിൽ കൂടുതൽ ഉള്ളതിന് പേരാണ് ഗണം. ഈ ഗണത്തിനെ കൺട്രോൾ ചെയ്യുന്ന ആളുടെ പേരാണ് പതി. അപ്പം ഈ പതീനെ അറിഞ്ഞു കഴിഞ്ഞാൽ, പതീനെ അറിയാനാണ്, പതീനെ അറിയലാണ് നടക്കേണ്ടത്. ഗണപതിനെ പോ ഗണപതിനെ അറിയണം. പക്ഷെ ഗണപതിനെ അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയുന്നില്ല. ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ ആ കാര്യം ചെയ്തു തരാനായിട്ട് എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ ആയിരിക്കണം ഒരാൾ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ആളായിരിക്കണം, എൻ്റെ ബന്ധുക്കളായിരിക്കണം. അപ്പം ഇവരായിട്ട് ഞാൻ നല്ല അടുപ്പമുണ്ടെങ്കിലേ എനിക്ക് ആ കാര്യം നടക്കുള്ളൂ. അപ്പം ഗണപതിനെ ഒരാൾ പൂജിക്കുന്നതോ ഗണപതിനെ ഒരാൾ തൊഴുന്നതോ ഒരാൾ പ്രാർത്ഥിക്കുന്നതോ ഒരാൾ ഗണപതി ഹോമം ചെയ്യുന്നതോ ഇതിൻ്റെയെല്ലാം ഉദ്ദേശം ഗണപതിനെ അറിയാനാണ്, ഗണപതിനെ അറിയാതെ ഇരിക്കാൻ അല്ല. ഇപ്പോൾ ഞാൻ എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെ അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ തൊഴുതിങ്ങനെ മാറുക എന്നുള്ളത്, പൂജ ചെയ്ത് മാറുക എന്നുള്ളതിൽ നിന്നും മാറി എന്താണ് ഗണപതി എന്ന് അറിഞ്ഞ് ഗണപതിയായിട്ട് നല്ലോണം ഈ ഇപ്പം ഇത്രയും ഡിസ്റ്റൻസിലാണ് ഉള്ളതെങ്കിൽ ഈ ഡിസ്റ്റൻസിനെ കുറച്ച് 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 കൊണ്ടുവന്ന് ഗണപതിയായിട്ട് ചേർന്ന് ഗണപതിയായിട്ട് തദാത്മ്യം പ്രാപിച്ച് ഗണപതി സ്വരൂപമായിട്ട് തീരുമ്പോഴാണ് നമ്മുടെ ഹിന്ദുശാസ്ത്രത്തിൽ പറയുന്നതായ സർവചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്നതാണ് ഗണപതി എന്ന് പറയുമ്പോൾ അത് എന്നിലും ഉണ്ട് എന്നും എന്നിലും ഉള്ള ഗണപതിനെ ഞാൻ അറിയുമ്പോഴാണ് എൻ്റെ നിരന്തരമായിട്ടുള്ള തടസ്സങ്ങൾ, എൻ്റെ എപ്പോഴുമുള്ള തടസ്സങ്ങൾ, എൻ്റെ വിഘ്നങ്ങൾ എന്നിൽ നിന്നും മാറുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഇപ്പോൾ എങ്ങനെയാണോ എന്നിൽ നിന്നും ഭിന്നമായിട്ട് വേറെയായിട്ട് ഗണപതി നിൽക്കുമ്പോൾ അതിനെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ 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 ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും അതെങ്ങനെ മാറും? അപ്പം ഗണപതിനെ പൂജ ചെയ്യുന്നതോ ഗണപതിനെ തൊഴുന്നതോ ഗണപതി ഹോമം ചെയ്യുന്നതോ ഗണപതിനെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഗണപതിനെ അറിയാതെ ഇപ്പോൾ എങ്ങനെ ഉണ്ടോ അതിനെ അങ്ങനെ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അല്ല. അപ്പോൾ ഇതിനെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അഷ്ടദ്രവ്യ ഗണപതി ഹോമം എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് ശുദ്ധമായി കണ്ണ് ശുദ്ധമായി ഉള്ളിലുള്ള പതീനെ അറിയാനായിട്ട് നാളികേരം, മൂക്ക് ശുദ്ധമായി ഉള്ളിലുള്ള പതീനെ അറിയാനായിട്ട് മലര്, നാക്ക് ശുദ്ധമായി ഉള്ളിലുള്ള പതീനെ അറിയാനായിട്ട് കരിമ്പ്, ചെവി ശുദ്ധമായി ഉള്ളിലുള്ള പതീനെ അറിയാനായിട്ട് അവില്, സ്കിൻ ശുദ്ധമായി ഉള്ളിലുള്ള പതീനെ അറിയാനായിട്ട് ശർക്കര, അതേമാതിരി മനസ്സ് ശുദ്ധമായി ഉള്ളിലുള്ള പതീനെ അറിയാനായിട്ട് നെയ്യ്, ബുദ്ധി ശുദ്ധമായി ഉള്ളിലുള്ള പതീനെ അറിയാനായിട്ട് പഴം, അതേമാതിരി അഹങ്കാരം ഇല്ലാതെയായി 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 ആ പതിയാണ് എൻ്റെ സകലതും ചെയ്യണത് എന്ന് അറിയാനായിട്ട് തേനും. അങ്ങനെ എട്ടും എട്ടും ശുദ്ധമായി കഴിയുമ്പോൾ നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളതായ എപ്പോഴും ഉള്ളതായ ആ പതിയില്ലെങ്കിൽ എൻ്റെ ഒരു ഒരു മൂമെൻസും നടക്കില്ല എന്ന് നല്ല ബോധ്യം നമുക്ക് വരുമ്പോൾ നമ്മുടെ വിഘ്നം സ്വിച്ചിട്ടാൽ എപ്പോഴാണോ കറണ്ട് ഉണ്ടെങ്കിൽ സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തുന്നത് പോലെ അപ്പം തന്നെ ആ ലൈറ്റ് കത്തും. അതേമാതിരി അറിഞ്ഞാൽ ആ നിമിഷം വിഘ്നങ്ങൾ മാറും. അറിയുമ്പോൾ, അറിഞ്ഞാൽ, അറിഞ്ഞില്ലെങ്കിൽ അനുസൂതം ദുഃഖങ്ങളും ദുരിതങ്ങളും വിഘ്നങ്ങളും തുടർന്നു കൊണ്ടേയിരിക്കും.
അപ്പം ഗണപതിനെ അറിയാനാണ് ഗണപതി പൂജ ചെയ്യുന്നതും ഗണപതി അമ്പലത്തിൽ പോകുന്നതും ഗണപതിനെ തൊഴുന്നതും. ഇതെല്ലാം ഗണപതിനെ അറിയാനായിരിക്കണം, അല്ലാതെ അറിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അല്ല. ഏത് കോഴ്സ് പഠിക്കുന്നതും ആ കോഴ്സിനെ പഠിച്ച് അതിലുള്ളതിനെ മുഴുവൻ സ്വായത്തമാക്കി ആ പുസ്തകത്തിനെ വലിച്ചെറിയുന്നത് മാതിരി ഗണപതിനെ അറിഞ്ഞ് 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 നമ്മുടെ ഓരോ ഓരോ നാഡീ ഞരമ്പുകളിലും ഗണപതി സ്ഫുലിംഗി സ്ഫുലിംഗം ഗണപതിനെ അറിയണം. ഗണപതിയുടെ ഓരോ മൂമെൻസും ഓരോന്നിനെയും നമ്മൾ അറിഞ്ഞു തുടങ്ങുമ്പോൾ വിഘ്നം നമ്മൾ തപസ് ചെയ്താൽ കൂടിക്കിട്ടില്ല. അതിനുള്ള ഭാഗ്യം ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം.
സ്വാമിജി, വളരെ സന്തോഷം. അതായത് ഇത് കേൾക്കാൻ വളരെ ഇമ്പമുണ്ടായിരുന്നു. അതായത് പുതിയ പുതിയ വേർഡ്സുകളും പുതിയ പുതിയ രീതിയിലുള്ള പ്രയോഗങ്ങളും കാണുന്നതിൽ വളരെ ഈ ഈ ഈ പറയുന്ന സ്വാമിജി പറയുന്ന ഗണപതിയെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ കേൾക്കുമ്പോൾ വളരെ ഇമ്പമുണ്ട്. പക്ഷേ എല്ലാവരും ഗണപതിയെ പൂജിക്കുന്നത് എന്തിനു വേണ്ടിയാണ് സ്വാമിജി? എൻ്റെ വിഘ്നങ്ങൾ അകറ്റാൻ സ്വാമിജി പറഞ്ഞതുപോലെ. അപ്പോൾ ഗണപതി എന്ത് ചെയ്താൽ ഗണപതി പ്രസാദിക്കും? ഇപ്പം നിറ ഒരുപാട് ആൾക്കാർ ഗണപതി പൂജ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പല ഗണപതിയുടെ ഹോമം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നിവേദ്യങ്ങളോ എന്തെങ്കിലും എന്താ പറയുക നെയ്യോ ലഡുവോ പഞ്ചസാരയോ കൊടുത്ത് നിവേദ്യം കൊടുക്കുന്നുണ്ട് പ്രസാദിക്കാൻ വേണ്ടി. എന്ത് കൊടുത്താലായിരിക്കും ഗണപതി പെട്ടെന്ന് പ്രസാദിക്കുക? ഒന്ന് പറയാമോ?
അങ്ങനെ അങ്ങനെ നമ്മൾ കൊടുത്ത് പ്രസാദിക്കുക എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ, അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ പ്രസാദം ഇല്ലാത്ത, ഇപ്പോൾ പ്രസാദം ഇല്ലാതെ ദുഃഖിച്ചിരിക്കുന്ന ഒരു ഗണപതിനെ ആയിരിക്കും ആരാണോ അങ്ങനെ കാണുന്നത് അവരുടെ മനോഭാവത്തിൽ ഉള്ളത്. എപ്പോഴും നിത്യതൃപ്തനായിട്ടിരിക്കുന്ന, ശാസ്ത്രം അതാണ് പറയുന്നത്, എപ്പോഴും തൃപ്തനായിരിക്കുന്ന, വലിയ വയറ്, വലിയ തല, എല്ലാം വലുതാണ്, എപ്പോഴും തൃപ്തനായിരിക്കുന്ന ഗണപതിനെ നമുക്ക് എന്തെങ്കിലും കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കിയാൽ അത് സാധിക്കില്ല. അപ്പോൾ ഇവിടെ അറിയൽ അല്ലാതെ ജ്ഞാനേനൈവതു കൈവല്യം, ജ്ഞാനം കൊണ്ട് മുക്തി, ജ്ഞാനം കൊണ്ട് സർവ്വ വിഘ്നങ്ങളും മാറും. അല്ലാതെ എന്ത് ഇപ്പം നമുക്ക് തൽക്കാലം ഇപ്പം ഒരു കുട്ടി ഊണ് കഴിച്ചില്ലെങ്കിൽ ഒരു കുട്ടി ഊണ് കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾ നമ്മൾ പറയും അമ്പിളി അമ്മാവനെ പിടിച്ചു തരാം എന്നൊക്കെ നമ്മൾ പറയും. എന്നിട്ട് നമ്മൾ അമ്പിളി അമ്മാവനെ അയാൾക്ക് പിടിച്ചു കൊടുക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. പിടിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ അപ്പോൾ അമ്പിളി അമ്മാവനെ പിടിച്ചു തരാം എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ?
കുട്ടി ചോറ് കഴിക്കാൻ വേണ്ടി.
അപ്പം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിലും വേറെ എന്തെങ്കിലും വിചാരത്തിൽ നിൽക്കുന്ന ഒരാളെ ആ വിചാരത്തിൽ നിന്ന് മാറ്റി ഇങ്ങനെ ഒരു വിചാരത്തിൽ കൊണ്ടുവന്ന് എന്നെങ്കിലും ഈ ജന്മമില്ലെങ്കിൽ അടുത്ത ജന്മമെങ്കിലും ഇങ്ങനെ ഒരു അറിവ് അയാൾക്ക് പകർന്നു കിട്ടിയാൽ, ഭഗവത് കൃപ കൊണ്ട് അറിയാൻ സാധിച്ചാൽ, അയാളുടെ കൂടെ എപ്പോഴും ഉള്ള ഗണപതിനെ ഒരു സാധനവും കൊടുക്കാതെ തൃപ്തിയായിട്ട് എപ്പോഴും കൂടെയുള്ളതായ ആ ഗണപതിനെ അറിയാനുള്ള ഭാഗ്യമുണ്ടാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നാളികേരം അങ്ങനെ ഓരോന്നും പറയുന്നത്. പക്ഷെ അത് അത് കഴിക്കാനായിട്ട് ഭഗവാന് ശരിക്കും ഭഗവാൻ സർവവ്യാപി ആയിരിക്കുന്നത് കൊണ്ട് ഭഗവാന് വായോ കണ്ണോ കാലോ അലിംഗത്വാതു എന്നാണ്, ശരീരമില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് പക്ഷേ നമ്മൾ ശരീരത്തിനെ ഒരു ശരീരത്തിനെ വെച്ചുകൊണ്ട് പൂജ ചെയ്യാം, അതിന് തെറ്റില്ല, അതൊക്കെ തുടക്കമാണ്. പക്ഷേ എപ്പോഴും എൽ കെ ജിയിൽ തന്നെ നിർബന്ധിച്ച് ഞാൻ അതിലേ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്ന ഇരിക്കരുത്. നമ്മൾ പതുക്കെ പതുക്കെ ഉയരണം, ഉയരണം, ഉയരണം. അങ്ങനെ ഉയർന്ന ഉയർ എന്തിനാണ് ഉയരണേ? എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ കൂടെയുള്ള ഈശ്വരനെ അറിയാൻ വേണ്ടിയിട്ടാണ്.
ശരി സ്വാമിജി, സന്തോഷം. വളരെ വ്യക്തമായിട്ട് സ്വാമിജി അതിനൊരു എന്താ പറയുക വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. എല്ലാവർക്കും ഇത് സന്തോഷമായെന്ന് വിശ്വ വിശ്വസിക്കുന്നു. സന്തോഷം, നന്ദി.